20,000 രൂപയിൽ താഴെ പ്രൈസിൽ ഒരു കിഡിലൻ യമഹയുടെ ബൈക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അടിപൊളി ബൈക്കാണ്. 5 ഗിയറും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബൈക്കാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. KL 8 രജിസ്ട്രേഷനാണ് ഈ വാഹനം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോട് ഒറ്റ കാര്യം, നിങ്ങൾ ആരെങ്കിലും ഈ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്തോളാം. അതിൽ ഫസ്റ്റ് കമൻ്റായിട്ട് വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. വീണ്ടും നമ്മുടെ ബൈക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ 2012 ഡിസംബർ മോഡലാണ്. അതായത് 28/12/12 രജിസ്ട്രേഷൻ. അപ്പോൾ പറയുവാണെങ്കിൽ വേണമെങ്കിൽ 2013 മോഡൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എങ്കിലും 2012 12-ലാണ് രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത്. സെൽഫ് സ്റ്റാർട്ടും ഉണ്ട്, കിക്കർ സ്റ്റാർട്ടും ഉണ്ട്. അപ്പോൾ അടിപൊളി വണ്ടിയാണ്. അതുപോലെ തന്നെ 5 ഗിയറാണ് ഈ വണ്ടിയിലുള്ളത്. നമ്മുടെ യമഹയുടെ SZR ആണ് വണ്ടി. യമഹയുടെ FC-യുടെ തന്നെ സെയിം എൻജിനാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 പുതിയ ടയറുകളാണ് ഇട്ടിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പുതിയ ടയറുകളാണ് നിങ്ങൾക്ക് സെല്ലർ ഇട്ട് തന്നിരിക്കുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വണ്ടിയുടെ മൊത്തത്തിലുള്ള പെയിൻറ്റ് കാര്യങ്ങൾ, മൊത്തത്തിലുള്ള രൂപം നോക്കുകയാണെങ്കിൽ യാതൊരുവിധ കംപ്ലൈൻറ്റുകളും നിലവിൽ എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പെയിൻറ്റ് നഷ്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ടാങ്കിൻ്റെ മെയിൻ ഭാഗങ്ങൾ അവിടെയൊക്കെ നോക്കുമ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല. ഫ്രണ്ടും ബാക്കും ടയർ പുതിയതാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ 2 സ്റ്റെമ്പും നല്ല അടിപൊളിയായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നതാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ FC-യുടെ സെയിം എൻജിൻ തന്നെയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചത്. അപ്പോൾ വണ്ടി ഒന്ന് നമുക്ക് സ്റ്റാർട്ടാക്കി നോക്കാം.
എഞ്ചിൻ നല്ല സ്മൂത്താട്ടാ.
ഇത് കണ്ടപ്പോഴും കേട്ടപ്പോഴും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എഞ്ചിനൊക്കെ വളരെ സ്മൂത്താണ്. ഇനി അതേപോലെ തന്നെ പറയുവാണെങ്കിൽ 2012 12-ലാണ് രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ടയർ രണ്ടും പുതിയതാണ്. അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്കാണ്. അതുപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടും ഉണ്ട്, കിക്കർ സ്റ്റാർട്ടും ഉണ്ട്. നമ്മുടെ thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. പിന്നെ ആകെ ഒരു ചെറിയ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ടാങ്കിൽ ആ വലതുവശത്തെ ഭാഗത്ത് ടാങ്കിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ ഞെളക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ സംഭവം. ഇനി പ്രധാന കാര്യം വിലയാണല്ലോ. വെറും 18,000 രൂപയ്ക്കാണ് ഇത്രയും സവിശേഷതകളുള്ള ഈ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത്. ചെറിയ രീതിയിലൊക്കെ വില പേശലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. 18,000 രൂപ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. 20,000 രൂപയിൽ താഴേക്കായിട്ട് ബൈക്ക് നോക്കണ ആർക്ക് വേണമെങ്കിലും ഇത് ഒന്ന് ഓടിച്ച് നോക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.